ഭഗവാനെ രക്ഷിക്കണേ. ചന്ദ്രശേഖര മേനോൻ മകയിര നക്ഷത്രം ഒരു പുഷ്പാഞ്ജലി.
എന്താ ഇന്ന് പ്രത്യേകിച്ച് വിശേഷം?
പിറന്നാളാ.
മേനോൻ വന്നിട്ടില്ലേ?
ഉണ്ട്.
ഓ, ആൽത്തറയിലെ റിട്ടയർഡ് അസുരന്മാര് പിടികൂടിയിട്ടുണ്ടാവും അല്ലേ?
പിറന്നാളായിട്ട് എന്തോടോ എന്നെ ഞങ്ങളെ ഒന്ന് ഉണ്ണാൻ ക്ഷണിക്കല്ലേ?
ഏയ്, അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല. ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും ചേർന്നുള്ള ഒരു കൊത്തിപ്പറക്കി തീറ്റ, അത്രേ ഉള്ളൂ. ബഡ്ജറ്റ് കൂട്ടാൻ പാർവതി സമ്മതിക്കണ്ടേ?
കാലത്തെ എടുത്താ പൊങ്ങാത്ത ഒരു വയറുമായി നടക്കലേക്ക് പോരും. എവിടെയാ സദ്യയുള്ളതെന്ന് തിരക്കി.
ഉണ്ണാൻ വയറുള്ളവരെ കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ശങ്കര, അതിനൊക്കെ ഒരു ഭാഗ്യം ചെയ്യണേ.
എളോളുടെ കല്യാണം ആയിക്കോട്ടെ, കുറ്റോത്ത പോറ്റിയെ കൊണ്ട് നമുക്കൊരു ഉഗ്രൻ സദ്യ ഏർപ്പാടേ കളയാം.
ആലോചന വല്ലതും വരണ്ടോ അവൾക്ക്?
ഏയ്, വയസ്സ് 17 ആയിട്ടുള്ളൂ.
പേരിനും പറപ്പില്ലാതെ അധികാളെ എന്തിനാ വെച്ച് താമസിപ്പിക്കണേ?
പേടിക്കണ്ട, അവളുടെ കല്യാണം കൂടി ഉണ്ടിട്ടേ ഷാരടി പോവുള്ളൂ ഇല്ലേ?
മേനോന്റെ മൂത്തൊക്കെ എത്ര കുട്ടികളായി?
രണ്ട്. രണ്ട്, ഒരാണും ഒരു പെണ്ണും.
ആ, ബാങ്ക് ജോലിയുള്ളവനോ?
അവനൊരാൺകുട്ടി. അതീ താഴെയുള്ളവന്റെ ഭാര്യയ്ക്ക് വിശേഷമൊന്നും ആയിട്ടില്ല. അവരുടെ കല്യാണ വാർഷികം കൂടിയാ ഇന്ന്. എന്താ മതിയോ? കേൾക്കാൻ വയ്യെങ്കിലും നാട്ടിലുള്ള മുഴുവൻ കാര്യം അറിയണം.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഇവിടെ പറഞ്ഞതാ.
ഇനിയിപ്പോ തനിക്കിവിടെ ഞങ്ങളുടെ കൂടെ ആൽത്തറയ്ക്ക് കൂടാൻ എത്ര കാലം കൂടിയുണ്ട്?
ഉടനെ എത്തും. അതിനിടയ്ക്ക് റിട്ടയർമെന്റിന്റെ പ്രായം കൂട്ടാനുള്ള വല്ല ഉത്തരവും ഉണ്ടായാൽ.
ഏയ്, അങ്ങനെ ഒരു ഉത്തരവുണ്ടാവാൻ പോണില്ല.
ഓഹോ, പോണില്ലെന്ന് ഷാരനെ തീരുമാനിക്കണേ സർക്കാരല്ലേ?
ആ ഒരു സർക്കാർ സർക്കാർ ഇവിടെ ഒലത്തും.
എന്താ ഒലത്തിയ? 94-ലെ ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള അടിസ്ഥാന പെൻഷൻ കൂട്ടാൻ ഉത്തരവിട്ടത് ഷാരടിയല്ലോ, ആണോ?
നിങ്ങൾ ചൂടാകാതെ മനുഷ്യ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സർക്കാരിനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ഏത് സർക്കാർ?
ഏയ്, നിങ്ങളോട് രാഷ്ട്രീയം പറയാൻ ഞാനില്ല, വെറുതെ ഇന്നാളത്തെ പോലെ പ്രശ്നമാവും. ദേ തന്നെ നേർവാദി വന്നു. പാർവതി, മേൻ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് തല്ലുണ്ടാക്കാൻ പോവാ, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ.
കാര്യം പറഞ്ഞ അപ്പ രാഷ്ട്രീയമായി.
വരൂ, പോവാം.
പിന്നെ പിറന്നാളായിട്ട് സദ്യയുടെ ബഡ്ജറ്റ് കുറച്ച് ഒട്ടും ശരിയായില്ല കേട്ടോ.
എന്തായിരുന്നു മേന്നെ എല്ലാരും കൂടി ആൽത്തറയില്?
റിട്ടയർമെന്റിന്റെ കാര്യം പറയായിരുന്നു.
രാഷ്ട്രീയം പറഞ്ഞ് ഉടക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞ കേൾക്കില്ലേ അല്ലേ?
അതിന് ഞാനൊന്നും പറഞ്ഞില്ലേടോ. നിലവിലുള്ള റിട്ടയർമെന്റിന്റെ കാര്യം.
ദേ ദേ, ഇതൊന്നും എനിക്ക് ദഹിക്കില്ല കേട്ടോ. മുരിങ്ങ തോരന്റെയോ മാമ്പഴ പുളിശ്ശേരിയുടെ കാര്യം അച്ഛാ ഞാൻ പറയാം.
ആ, അങ്ങനെ അടുക്കളക്കാര്യം മാത്രം അറിഞ്ഞാ പോരാ. ഈ നാട്ടിലെ വിലവർദ്ധനവിനെ കുറിച്ചും അതുണ്ടാക്കുന്ന പ്രശ്നം.
ആ പറഞ്ഞു പറഞ്ഞ് എന്നോട് ഉടക്കാനാണോ പുറപ്പാട്?
ഇല്ലേ?
ആ, മിണ്ടാണ്ട് വേഗം നടന്നോളൂ, കുട്ടികൾ കാത്തിരുന്ന് മുഷിഞ്ഞുണ്ടാവും.
ആ വാ.
കൊച്ചേട്ടാ, ദേ ഇതൂടെ നടുക്ക് കിട്ടിയാ മതി.
ആ അതൊക്കെ ഞാൻ കെട്ടിക്കോളാം.
ആ റെഡ് വേണ്ടെന്നേ.
വേളം വെക്കാടി.
രാധികേ, ഇതൊക്കെ അങ്ങോട്ട് എടുത്തേ.
ഞാനിവിടെ സ്റ്റൂള് പിടിച്ചിരിക്കുക.
നീ പിടിച്ചില്ലെന്ന് വെച്ചാൽ എനിക്ക് ഒന്നും സംഭവിക്കില്ല. പോയി എടുക്കടി, മടിച്ചിക്കോതെ.
ഓഹോ, അപ്പൊ നമ്മൾ ഔട്ടായല്ലേ? ഞാൻ എടുത്തോളാം.
സ്റ്റൂള് പിടിക്കാൻ വീഴും.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം. ഹസ്ബൻഡ് വീഴാതെ നോക്ക്. വാടാ.
അച്ഛനും എത്തില്ലേ?
ഇല്ല.
ഉണ്ണി അടി വാങ്ങിക്കും നീ.
ആരാടാ എനിക്ക് പേരിട്ടെ? നീയാന്നറി?
അയ്യോ, ഞാനല്ല.
ആ തോന്നി. അവനെ ആയാതി കൊണച്ച് പണി കാണിക്കുള്ളൂ. തന്തയ്ക്ക് തലക്കുറി എഴുതുന്ന മക്കള് അവിടെ ഇരിക്കണ. എന്താടാ നീ എന്നെ വിളിച്ചേ? മേലാങ്ങനെ വിളിച്ചോണ്ടല്ലോ ചേച്ചിയൻ ഉപ്പിലിടും നിന്റെ ഉമ്മാണി. വാ. Jurassic Park. ഇവനൊക്കെ ആരടാ സാധനങ്ങള്? ആ തോരണങ്ങളോ കൊള്ളാലോ.
ആ കല്യാണത്തിന് ബാക്കി വന്ന.
ആ എന്ത് പറയുന്നു മായ?
സുഖം തന്നെ.
ആ എവിടെ അർദ്ധനാരീശ്വരന്മാര്?
അവരമ്പലത്തിൽ പോയിരിക്കുക.
ആ ശരി,
നമുക്ക് അതോട്ടിരിക്കാം.
സമയാവട്ടെ, ഒക്കെ ഞാൻ പറഞ്ഞോളാം.
നേരത്തെ തന്നെ സൂചിപ്പിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാ.
എന്താണാവോ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന?
ബാലേട്ടന്റെ ജോലിയുടെ കാര്യം പറയായിരുന്നു.
ജോലിക്ക് എന്ത് പറ്റി?
പ്രൊമോഷന്റെ കാര്യ.
പ്രൊമോഷൻ ആയോ?
ഇല്ല, ഉടനെ ഉണ്ടാവും.
ആ ശരി, ആ ആ തന്റെ വൈഫ് എവിടെ?
എന്നാ പിന്നെ ഞാനിത് മാറിയിട്ട് വരാം.
അടുക്കളയിൽ തകൃതിയായിട്ടുള്ള പാചക.
ആ സദ്യ ഗംഭീരമാകണം. വല്ലപ്പോഴും ഇതുപോലെ വീട്ടുകാരം കഴിക്കുന്നതേ. ഹോട്ടലിൽ നിന്ന് കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുക. സ്റ്റോപ്പ്. അങ്കിളിനെ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. എന്താ പേടിയുണ്ടോ?
ഇല്ല.
ആ അങ്കിൾ ആരും പിടിച്ച് മിഴുങ്ങൊന്നുമില്ല. എന്നാ ചെല്ലേ, പൊയ്ക്കോ.
ഓ
my God, എല്ലാവരും ഒന്ന് വേഗം റെഡിയാകുക. പാർക്കിൽ നിന്ന് കമ്പി വേലി പൊളിച്ച് വെളുപ്പിനെ ജുറാസിക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പേ ഒരു സ്റ്റിൽസ് എടുക്കണം. Okay, 1 minute. Thank you. അയ്യോ,
ആഹാ, തമ്പി ഇതപ്പോ എന്നാ വാ.
ആ കുറച്ചേരായി. ഇല്ല, ഞാൻ പോവാ.
പോവേ?
ആ ഞാൻ ഇവരും കൂടെ ഇവിടെ ശരിയാകില്ല.
അതിന് തനിക്ക് അവനുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഒരു ബന്ധവുമില്ല.
പിന്നെ അവനവിടെ നിന്നാലെന്താ?
അവിടെ അതെ പിന്നെ
ഏതായാലും ഊണ് കഴിച്ചിട്ട് പോയാ മതി. നല്ലൊരു ദിവസമായിട്ട്.
താൻ വാ, പപ്പടവും പഴവും പായസവും കൂട്ടി നല്ലൊരു സദ്യ ഉണ്ടാവുള്ളതിന് വാ.
കൈന്നിട്ട് കയ്യൻ തൊട്ടെ.
ആ വാ,
ഞാൻ വരാം. പക്ഷെ കൊത്തും കോളും വെച്ച് ഒരുമാതിരി കണസാ കുണസ വർത്താനം അവൻ പറഞ്ഞോണ്ടല്ലോ.
അവൻ ഒന്നും പറയില്ലെന്ന്. സുരേന്ദ്ര, നീ ഇവിടെ നാവനക്ക് പോരുത്.
നാവനെ കണ്ടെങ്ങനെയാ ശാപ്പാട് കഴിക്കുന്നത് അല്ലേ?
ശരിയാകല.
ഒരു ശരിയാകയില്ല. താൻ വാടൂ, വാ.
നിന്റെ അച്ഛനും അമ്മയും വരുമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ.
വരണമെങ്കി വരട്ടെ, അല്ലെങ്കിൽ തന്നെ ഏത് വിശേഷത്തിനാ അവര് വന്നിട്ടുള്ളേ?
അവർ വന്ന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുത്താ അച്ഛൻ എന്ത് സന്തോഷമായനെ. നിനക്കറിയാലോ, സമ്മാനം കൊടുക്കുക വാങ്ങുക എന്നൊക്കെ പറയണത് അച്ഛനൊരു മഹാകാര്യമാണ്.
Many many happy returns of the day.
Thank you.
Look here, one still please.
മക്കള് പ്രസന്റേഷൻ കൊടുക്കുമ്പോ എന്തിനാടോ ഫോട്ടോ എടുക്കണേ?
ചില അച്ഛന്മാരെ കാണിക്കാൻ.
ഞാനിവിടെ ഇരിക്കേ. പാറൂട്ടി അതിങ്ങെടുക്ക്.
ഇതെന്താ?
വിവാഹ വാർഷികമായിട്ട് അച്ഛൻ നിനക്കൊന്നും തരില്ല എന്ന് കരുതിയോ? അങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്കൂ, അല്ലെങ്കിൽ വേണ്ട.
പാറൂട്ടി ആ വാച്ചങ്ങോട്ട് കൊടുക്ക്. മക്കൾ അച്ഛന് ജന്മദിന സമ്മാനം കൊടുക്കുക, അച്ഛൻ മക്കൾക്ക് സമ്മാനം കൊടുക്കുക, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? അല്ലേടോ തമ്പി?
അതൊക്കെ അച്ഛനും മക്കളും തമ്മിൽ സ്നേഹമുള്ള വീടുകളിൽ.
മേന്നെ
സുരേന്ദ്ര, നീ മിണ്ടരുത്.
ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാണ്ടിരിക്കുക?
ഞാനവിടെ നിൽക്കുന്നു.
അമ്മേ, ഊണ് വിളമ്പട്ടെ?
വിളമ്പിക്കോ, വിളമ്പിക്കോ, വാ.
വേണമെങ്കിൽ വാച്ചാ.
അതങ്ങ് മുഖത്തോട്ട് വെച്ചാലെന്താ?
അല്ല, സ്ഥിരമായിട്ട് അത് ശരി.
ആ, സ്ഥിരമായിട്ട് വെക്കണം.
ഓ വാ വാ.
ദേ, ഉണ്ണാനിരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
ആ, രാഷ്ട്രീയം മാത്രം പറയരുത്.
ഇല്ലേ?
One second.
അമ്മ
Okay, fine. Thank you.
അമ്മ ഇവിടെ അവിടെ ഇങ്ങോട്ട് ഒഴിച്ചേ.
കാര്യം വിഷമിക്കണ്ട. അമ്മേ,
മോര് ഇങ്ങോട്ട് ഒഴിച്ചേ.
അമ്മ എനിക്ക്, അമ്മ എനിക്കും.
അവിടെ പിന്നെ ഒഴിച്ചു. കുറച്ചും കൂടി തന്നെ.
എനിക്കല്ലേ?
Okay, fine.
ഇനി മതി ഫോട്ടോ എടുത്തത്, നീ ഇരിക്കേ.
ഞാൻ അടുത്ത പന്തിയിലിരുന്നുള്ള അച്ഛനുണ്ട്, ഗ്രൂപ്പ് ഒഴുക്കുണ്ടാവും.
എടോ തമ്പി, ഈ പാർട്ടികൾക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കിനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താ? ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അതായത് പാർട്ടികൾക്കുള്ളിലെ ചേരിപ്പോരിങ്ങനെ തുടർന്നാൽ അടുത്ത ഇലക്ഷന്റെ സമയമാവുമ്പോൾ ജനങ്ങൾ അവരോടെങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ സംസാരിച്ചതിന്റെ.
ഓഹോ, വിശന്ന് കുടല് കരിയുന്നു. ആന്റി, ജുറാസിക്കിന്റെ ഇല മാറ്റി വേറെ ഇല ഇട്. ചോറ് വിളമ്പ്.
നിന്റെ അഭിപ്രായം എന്താ?
അതിനെ ഊണ് കഴിച്ചു തുടങ്ങിയില്ലല്ലോ.
ഊണിനെ കുറിച്ചല്ലേ?
പിന്നെ
അടുത്ത തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോ ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ഭൂരിപക്ഷം ഞാൻ ഹോട്ടലിൽ നിന്ന് ഭൂരിപക്ഷിച്ചുള്ള എന്നെ വെറുതെ വിട്. ഇലക്ഷൻ കമ്മീഷണർ
ഹരീഷ.
അയ്യോ അമ്മ എനിക്ക് മതി.
ഗോപീഷ,
ഈ രാജ്യത്ത് പട്ടാള ഭരണം വരണമെന്ന എന്റെ അഭിപ്രായം.
പട്ടാള ഭരണം? പട്ടാള ഭരണം വന്നാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയോ നിനക്ക്? അറിയോ?
അയ്യോ അമ്മേ.
മേന്നെ, വെള്ളം എടുക്ക്. വായിക്കൊള്ളു. ആ, ഇറക്കരുത്, ഇറക്കരുതെന്ന്. ഇനി രാഷ്ട്രീയം പറയുന്ന എനിക്കൊന്ന് കാണണമല്ലോ.
ആ, എല്ലാരും വേഗം കഴിച്ചേ.
മുത്തച്ഛ ഒന്ന് ഉമ്മാന്ന് പറഞ്ഞേ.
ആ, തുപ്പരുത് തുപ്പരുത്. കടുമാങ്ങ അച്ചാർ ചെറിയ കള്ളിയിൽ വെച്ചിട്ടുണ്ട്, മറക്കണ്ട കേട്ടോ.
ഇല്ല,
മുഴുവൻ ഉണ്ണണം.
കൊട എവിടെ?
ശ്ശോ, മറന്നു.
അതെ, അച്ഛൻ എന്തിനാ ഇത്ര ധൃതി പിടിക്കണേ? റിട്ടയർ ചെയ്യുന്ന ദിവസമല്ലേ, കൃത്യസമയത്ത് തന്നെ ഡ്യൂട്ടി കയറണമെന്നില്ലല്ലോ. സെൻഡ് ഓഫ് പാർട്ടിയൊക്കെ വൈകിട്ടല്ലേ.
ഉണ്ണിക്കുട്ടാ വേഗം വാ. അച്ഛാ, ഇന്നു മുതൽ ഈ സീറ്റ് എനിക്കാട്ടോ.
പോട്ടെ അച്ഛാ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് പോയാൽ മതി.
മുത്തച്ഛാ ടാറ്റാ.
ഞാനും ഓർത്തില്ല. താൻ എന്തേ ഓർക്കാഞ്ഞ്? ഓർക്കാഞ്ഞിട്ടല്ല, ഓർക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാ. എന്താ ഇത് കരയേ? വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് പോവാട്ടോ. വാ.
ഈ യാത്രയപ്പ് വേളയിൽ മിസ്റ്റർ മേനോനും കുടുംബത്തിനും എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം. ഇനി മിസ്റ്റർ മേനോൻ നിങ്ങളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട branch manager superintendent Shri Mahendran Thampi, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സാധാരണ നിങ്ങളൊക്കെ പറയാറുണ്ട് മേനോൻ ആയിരം നാവാണെന്ന്. നിങ്ങളോട് സംസാരിക്കുമ്പോഴും വാദിക്കുമ്പോഴും ഒക്കെ വാക്കുകൾക്ക് പഞ്ഞമുണ്ടാവാറില്ല. പക്ഷെ ഇപ്പോ എന്താ പറയണ്ടെന്ന് എനിക്ക് നിശ്ചയമില്ല. എന്തേലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. കാരണം 30 വർഷത്തെ സേവനം അവസാനിപ്പിച്ചിട്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് യാത്രയാവുകയാണ്. നിങ്ങളോടൊക്കെ എനിക്ക് യാത്ര ചോദിക്കണം. ഇനി ഇങ്ങനൊരു അവസരം കിട്ടിയില്ലാലോ. പക്ഷേ പക്ഷേ ഒന്നും പറയാൻ,
എന്നെ വരൂ, ഇരിക്ക്.
ഒന്നും പറയാൻ.
വരൂ വരൂ, ടേക്ക് it easy man. ഇതൊക്കെ ചിരിച്ചോണ്ട് വേണ്ട നേരിടാൻ.
ആ,
ആ, ഇരിക്ക്.
എന്താ മേന്നെ ആലോചിക്കണേ?
ഏയ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ.
ആ, ഞാൻ പറയട്ടെ, 30 വർഷം ഇത്ര വേഗം അങ്ങോട്ട് പോയോന്ന് അല്ലേ?
ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണു. 30 വർഷം ഉണ്ടായിരുന്ന കടങ്ങളൊക്കെ വീട്ടി ഈ തറവാട് തിരിച്ചെടുത്തു. അല്ലാണ്ട് എന്താ നേടിയേ?
നേടിയല്ലോ, 4 മക്കളെ, 3 പേരക്കുട്ടികളെ. സന്താനഭാഗ്യല്ലേ ഏറ്റവും വലിയ സമ്പത്ത്.
അതുമാത്രമല്ല, മേലേപ്പുരയ്ക്കൽ ചന്ദ്രശേഖരമേനോന് അതിനേക്കാൾ വലിയൊരു സമ്പത്ത് കൂടിയുണ്ട്.
അതെന്താ?
മനക്കപ്പള്ളിയിലെ പാർവതി കുഞ്ഞമ്മ.
ഉണ്ണിക്കുട്ടനും ഹരിക്കും കൊണ്ടുപോകാനുള്ള ചോറെടുത്തോ മോളെ? അതൊക്കെ എടുക്കാം, അമ്മ അച്ഛന് ചായ കൊടുക്കൂ. ഓ,
ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ. പാർവതി, പാർവതി, പാർവതി,
ദാ കൊണ്ടുവരണോ. ഓ, ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണ എന്തിനാ? ചായ തരണോന്ന് എനിക്കറിയില്ലേ?
ചായയുടെ ആരും അല്ല.
പിന്നെ
കാലത്തെ എന്നോട് ഈ ചതി ചെയ്ത് ആരാണെന്ന് എനിക്കറിയണം.
ചതിയോ?
ആ ഹരീഷ, ദാ ഹരീഷ, ഇവിടെ വാടാ.
എന്താ അച്ഛാ?
ഇതെന്ത് പത്രമാ?
Indian Express.
ഓഹോ, ഈ പത്രം ഇടാൻ പറഞ്ഞ നീയാണോ?
ഞാനോ?
ആ, പിന്നെ
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്താ അച്ഛാ?
ഇനി മുതൽ ഇവിടെ ഇംഗ്ലീഷ് പത്രം ഇട്ടാ മതി തീരുമാനിച്ചത് നീയാണോ?
ഞാനോ? ഞാൻ എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ആര്? രാധികേ, എടി നീയാണോ?
എന്താ അച്ഛാ? അയ്യോ, ഞാനാരോടും പറഞ്ഞിട്ടില്ല.
ഇല്ലേ? ഇംഗ്ലീഷ് മീഡിയംകാരനോട് വാ. ഉണ്ണിയുടെ സ്കൂളിലെ മാഷുമാരാരെങ്കിലും വീട്ടിൽ മലയാളം പത്രം ഇട്ടാ തല മുട്ടയടിക്കുന്നു പറയുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? പിന്നെ ആര്? പിന്നെ ആരാ എന്നോട് ചതി ചെയ്തത്? ഇത്രയും കാലമായി മലയാളം പത്രം മാത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ റിട്ടയറായി 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് പത്രം ഇട്ട് അവമാനിക്കാൻ ശ്രമിച്ച ആരാണെന്ന് എനിക്ക് അറിയണം. അങ്ങനെ എന്നെ ഒതുക്കാൻ ആരും ശ്രമിക്കണ്ട.
അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾക്ക് അച്ഛനെ ഒതുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
പത്രക്കാരന് മാറിപ്പോയതായിരിക്കും.
ആഹാ,
അച്ഛാ, അച്ഛൻ അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാൻ അറിയാലോ, പിന്നെന്താ?
അതെ, മലയാളം പത്രത്തിൽ കൂടെ തന്നെ വാർത്ത വായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഉണ്ട്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ശീലമില്ല. വായിക്കാൻ പഠിച്ച കാലം മുതൽ ഞാൻ വായിക്കണ മലയാള പത്ര. ഇനി ആ ശീലം ഒട്ട് മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല.
മേന്നെ, ഇപ്പൊ എന്താ വേണ്ടേ? മലയാള പത്രം വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ
ഗോപി, നീ പോയിട്ട് രണ്ടുമൂന്ന് മലയാള പത്രം വാങ്ങിക്കൊണ്ട് വാ.
പിടിച്ചോ. ആ കൂട്ടത്തില് ഒരു ബാലരമയും പൂമ്പാറ്റയും കൂടെ.
അത് ആർക്കാ മുത്തച്ഛ?
അത് മുത്തച്ഛന്റെ ഉണ്ണിക്കുട്ടൻ.
Thank you മുത്തച്ഛ.
ഉമ്മ.
ഉമ്മ.
ഹാവൂ.